ഈ സകല അലവലാദികളെയും കൂട്ടിയിട്ട് ശരീഅത്ത് സംരക്ഷിക്കാൻ പോയാ ഇത് അവസാനം പണ്ട് ഒരാൾ മീൻ പിടിക്കാൻ പോയത്തെ അവസ്ഥ വരും. അത് ദീർഘവീക്ഷണത്തോടെ കണ്ട ഞങ്ങളുടെ നേതാക്കളെ മീറ്റിങ്ങിന് പോയില്ല. അപ്പോ ഒരു നേതാവ് പറയുന്നത് പുതിയാപ്പിളനെ വിളിക്കണ പോലെ വിളിക്കാഞ്ഞിട്ടാണ് നിങ്ങൾ വരാഞ്ഞത് എന്നാണ്. മിസ്റ്റർ നേതാവേ, അതിന് അതേ ശൈലിയിൽ മറുപടി പറയാൻ അറിയാഞ്ഞിട്ടല്ല കേട്ടോ. ആരാണ് പുതിയാപ്പിള പോയത്? ഏത് ക്രീമിന്നാണ് പുതിയാപ്പിള ഇറങ്ങി വന്നത്? അതിനൊക്കെ നമുക്ക് നല്ലോണം നല്ല മലയാളത്തിലും പച്ച മലയാളത്തിലും വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാഷയെ വേണമെങ്കിൽ ഇങ്ങനെ ഇമ്മണി വലിയ മലയാളത്തിലും ഉശരം മറുപടി പറയാൻ നമുക്കറിയും. അറിയാഞ്ഞിട്ടല്ല. ഞാൻ ചെറുപ്പത്തിൽ MSFന്റെ ജില്ലാ സെക്രട്ടറിയായി പ്രവർത്തിച്ച ആളാ. പിന്നീടാണ് SSFന്റെ കൊടി പിടിച്ചത്. അവിഭക്ത സമസ്തയിൽ 1982 മുതൽ 81 വരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയിൽ രണ്ട് പണ്ഡിതന്മാരും ഒരുമിച്ച് നിൽക്കുന്ന കാലത്ത് പ്രവർത്തിച്ച ആളാണ് ഞാൻ. സയ്യിദ് അബ്ദുറഹ്മാൻ ബാഫഖി തങ്ങൾക്കും മഹാനായ സയ്യിദ് പാണക്കാട് പൂക്കോയ തങ്ങൾക്കും CH Muhammad കോയക്കും മുദ്രാവാക്യം ആവേശത്തോടെ വിളിച്ചു കൊടുത്തവൻ തന്നെയാണ് ഞാൻ. ഏത് നിലക്ക് വേണമെങ്കിലും മറുപടി പറയാൻ കാന്തപുരത്തിന്റെ മക്കൾക്ക് കഴിയും. പക്ഷേ സംസ്കാരം അനുവദിക്കാത്തത് കൊണ്ടാണ്. മൗലാന മുഹമ്മദ് അലി ലണ്ടനിലെ ബക്കിംഗ്ഹാം കൊട്ടാരത്തിൽ ചെന്ന് വിളിച്ചു പറഞ്ഞില്ലേ, sir mister George, the first and last warning, I want to go back to my country if I can go back to the substance of freedom in my hand. Maulana വിളിച്ചു പറഞ്ഞത് എന്താണ്? Mister George, I want to go back to my country. ഞാൻ എന്റെ ഇന്ത്യ രാജ്യത്തേക്ക് പിന്തിരിഞ്ഞു പോകാൻ വന്നവനല്ല. If I can go back to the substance of freedom in my hand, പിറന്നു വീണ നാട്ടിൽ എനിക്ക് സ്വാതന്ത്ര്യം തരുന്നില്ലെങ്കിൽ സ്വാതന്ത്ര്യമുള്ള ഇംഗ്ലണ്ടില് 6 അടി മണ്ണ് തരണമെന്ന് ജോർജ് അഞ്ചാമന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് മടികൂടാതെ വിളിച്ചു പറഞ്ഞ സുന്നി സ്പിരിറ്റിൽ നിന്ന് ആവേശം ഉൾക്കൊണ്ടവരാണ് മുസ്ലിം ജമാഅത്ത്, കാന്തപുരം ഉസ്താദ്, കാന്തപുരം ഉസ്താദിന്റെ മക്കളും. ഈ നാണയത്തിൽ മറുപടി വേണ്ടാന്ന് വെച്ചില്ല. പിന്നെ പൗര്യന്മാരെ ക്ഷണിക്കുന്നത് പുതിയാപ്പിളിനേക്കാൾ ഉഷാറായി ക്ഷണിക്കണം. അതെന്താന്ന് വെച്ചപ്പോ ഞാനിപ്പോ ഈ കാസർഗോഡ് ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ എങ്ങനെയെന്നൊക്കെ ഈ പ്രദേശം. ഞാൻ കല്യാണം കഴിക്കാത്ത കാലത്ത് ഒരാഗ്രഹം ഉണ്ടായിരുന്നത് ഈ കല്യാണം കഴിക്കുകയാണെങ്കിൽ കാസർഗോഡ് നിന്ന് കെട്ടണമെന്നായിരുന്നു. പക്ഷെ നടക്കാതെ പോയി. നമ്മുടെ പെണ്ണുങ്ങൾ കേൾക്കണ്ട ഈ വയലിൽ പുരിവാലാവും. കാരണം എന്താന്ന് വെച്ചാല് ഇവിടെ ഞാൻ 18 വയസ്സുള്ള കാലത്ത് ഇവിടെ വാതിന് വരുന്നത്. അന്ന് ഇവിടെ വാതിൽ വരുമ്പോ കിടക്കാൻ ലോഡ്ജില്ല, റെസ്റ്റ് ഹൗസ് ഇല്ല, ഗസ്റ്റ് ഹൗസ് ഇല്ല. അപ്പൊ ഉള്ളതിലൊരു നല്ല സ്ഥലത്താണല്ലോ ഉസ്താദിന് നല്ല ഭക്ഷണവും നല്ല ഫെസിലിറ്റീസും എല്ലാവരും കൊടുക്കുക. അപ്പൊ പല വീട്ടിലും ചെന്നാ പറയും, ഉസ്താദേ നമ്മളെ പുതിയാപ്പിളുടെ അറിയണം കേട്ടോ, അതിൽ കിടന്നോളി, ഇത് ആർക്കാണ് തുറന്നു കൊടുക്കാറില്ല. അപ്പൊ പുതിയാപ്പിളയുടെ മൂപ്പര് ദുബായിലാണ്.
അപ്പോ ഒരറക്ക് 15, 20, 30, 40, 50, 60, 70, 90, 1, 2, 10 കോടി ചെലവാക്കിയവരൊക്കെ ഉണ്ട്. അതൊക്കെ ഇസ്രാഫാണ്, അമിതമായിട്ട് അങ്ങനെ ചെയ്യാൻ പാടില്ല. അറപ്പ പുതിയാപ്പിളക്ക് വെച്ചു നല്ലൊരു ബെഡ്റൂം ഉണ്ടാക്കി താമസിക്കാൻ സൗകര്യം ചെയ്ത് കൊടുക്കുന്നത് തെറ്റാന്ന് പറയാനൊക്കത്തില്ല. പക്ഷെ ഞങ്ങളുടെ നാട്ടിലൊന്നും അങ്ങനത്തെ ഒരു സൗകര്യമില്ല. പെണ്ണെട്ടി 2 ദിവസം 3 ദിവസം 4 ദിവസം വിരുന്ന് കഴിഞ്ഞാൽ പിന്നെ പുതിയാപ്പിളയും പുതിയണ്ണും കൂടെ ഒരൊറ്റ പോക്കാം. പിന്നെ എപ്പോഴേലും ഒരിക്കൽ വന്നെങ്കിൽ വല്ല കോയിറച്ചി പത്തിനും കിട്ടിയെങ്കിൽ എനിക്ക് കഴിഞ്ഞൊന്നും കിട്ടില്ല. ഇവിടെ അങ്ങനെയല്ല, ജീവിച്ചാലും പുതിയാപ്പിള, മരിച്ചാലും പുതിയാപ്പിള. ഞാൻ ഉദിനൂരി എന്ന് പറഞ്ഞ സ്ഥലത്ത് തൃക്കരിപ്പൂർ ഒരു ഖബർ സിയാറത്തിന് പോയി. അപ്പൊ എന്റെ ഒരു സുഹൃത്തിന്റെ ബാപ്പാന്റെ ഖബറ സിയാറത്ത് ചെയ്ത്. അപ്പൊ ഞാൻ പറഞ്ഞു മറ്റാളുടെ ഖബർ എവിടെ വെച്ചു? അപ്പൊ കാർന്നൂര് വെച്ചു. ആ പുതിയാപ്പിളുടെ ഖബർ കാണിച്ചു കൊടുക്കലാറുണ്ട്. കണ്ടാ, മരിച്ചു കിടക്കുന്ന മീസാങ്കല്ലിന്റെ മുകളിൽ നോക്കിയിട്ട് പുതിയാപ്പിളുടെ ഖബർ എന്നാ പറയുന്നത്. ബഹുമാന, മരിച്ചാലും പുതിയാപ്പിളയാണ്. നമ്മളവിടൊക്കെ 2 ദിവസം 3 ദിവസം അല്ലെങ്കിൽ മാക്സിമം ഒരാഴ്ചയൊക്കെയല്ലോ പുതിയാപ്പിളുടെ പവർ. അപ്പൊ ആലിമീങ്ങളെ കേരളത്തിലെ സുന്നികള് പുതിയാപ്പിളയേക്കാൾ കടുപ്പത്തിലാ സ്വീകരിക്കുന്നത്. അവരുടെ അറയിൽ കൊണ്ടുപോയിട്ടാ കടത്തുന്നത്. അവർക്ക് കൊടുക്കുന്നതിനേക്കാൾ മെച്ചപ്പെട്ട ഭക്ഷണം കൊടുക്കുന്നത്. അത് കൊടുത്തിട്ട് വളർത്തിവിട്ടവരാണ് ഈ ആലിമീങ്ങള്. അങ്ങനെയാണ് സുന്നത്ത് ജമാഅത്തിന്റെ മക്കൾ ഇവിടെ പഠിച്ചു വളർന്നിരിക്കുന്നത്. അത് കേവലം രാഷ്ട്രീയം പഠിച്ച ആളുകൾക്കത് മനസ്സിലാവില്ല. കാന്തപുരം ഉസ്താദിനെ പോലത്തെ ആളുകൾക്കത് മനസ്സിലാവും. ഞങ്ങൾ അങ്ങനെ അങ്ങ് മറുപടി പറയില്ല കേട്ടോ. അറിയാഞ്ഞിട്ടൊന്നല്ല, മറുപടിയല്ലല്ലോ വേണ്ടത്, മറുപടിക്ക് മറുപടി ഒക്കെ അല്ലല്ലോ വേണ്ടത്. കാര്യം പറഞ്ഞു, വൈദാ ഖാത്തബഹുമുൽ ജാഹിലൂന ഖാലു സലാമ. അതാ ഞങ്ങളുടെ മറുപടി. വിവരമില്ലാത്ത ആരെങ്കിലും നിങ്ങളോട് വന്ന് എന്തെങ്കിലും തർക്കത്തിൽ വന്നാ ഖാലു സലാമ, അസ്സലാമു അലൈക്കും, വിവാഹം നിൽക്കണ്ട, കൊളത്തണ്ട നമ്മള് എന്ന് പറഞ്ഞ് പോക്കോളാനാ ഖുർആൻ പറഞ്ഞത്. അതുകൊണ്ട് പറഞ്ഞു പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരോട് എനിക്ക് പറയാനുള്ളത്, ഈ സാക്കിർ നായിക്കിന്റെ വിഷയം വന്നപ്പോ ET Muhammad Basheer എന്ന് പറയുന്ന മുസ്ലിം ലീഗിന്റെ ഒരു നേതാവ് പറഞ്ഞത്, അയാൾ നല്ല പണ്ഡിതനാണ്, ഇസ്ലാമിക പ്രവർത്തനത്തിന് വളരെ നേതൃത്വം കൊടുക്കുന്ന ആളാണ്. ഞാൻ ചോദിക്കുകയാണ്, ആ അഭിപ്രായം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുണ്ടോ? സാക്കിർ നായിക്ക് ഒരു നല്ല പണ്ഡിതനാണെന്ന് ആലിക്കുട്ടി ഉസ്താദിന് അഭിപ്രായമുണ്ടോ? കോട്ടുമല പാപ്പ മുസ്ലിയാർക്ക് അഭിപ്രായമുണ്ടോ? കുഞ്ഞാലിക്കുട്ടിക്കും ബഷീറിനോ ചാത്തപ്പനെന്ത് മാഷാണ്? മൂപ്പർക്ക് എന്തും പറയാം, കാരണം തൊപ്പിയും തലക്കെട്ടും കണ്ടോനൊക്കെ മൊയ്യടി അല്ലേ? സാക്കിർ നായിക്ക് പണ്ഡിതനല്ലടോ. തവസ്സുൽ ഇസ്തിഗാസയെ പറ്റി ചോദിച്ചപ്പോ പറഞ്ഞു ഹറാമാണ്. ഔലിയാക്കളുടെ ഖബറിന്റെ അടുത്ത് പോയിട്ട് തവസ്സുലാക്കിയാൽ ഇസ്ലാമെന്ന് പുറത്താണെന്ന് പറയുന്ന സാക്കിർ നായിക്ക് മണ്ടത്തരം പറയുന്നു. ബൈബിളിനും ഖുർആനിനെയും താരതമ്യം ചെയ്തിട്ട് ഭഗവത്ഗീതയും ബൈബിളും വായിച്ചിട്ട് അന്യമതക്കാരെ തരം താഴ്ത്തുന്നു.
അതുകൊണ്ട് തന്നെ സാക്കിർ നായിക്കിന്റെ പ്രബോധന ശൈലിക്ക് സുന്നികൾ ചൂട്ടുപിടിക്കില്ല. അയാളുടെ ശൈലി അനിസ്ലാമികമാണ്. അതുകൊണ്ട് സെൻട്രൽ ഗവൺമെന്റ് നിരോധിച്ചതിനെ പുനഃപരിശോധിക്കണമെന്ന് സുന്നികളുടെ പക്ഷത്തുനിന്ന് പറയില്ല. കാരണം ആ ശൈലിയോട് ഞങ്ങൾക്ക് യോജിപ്പില്ല. ഈ രാജ്യത്തെ ഹിന്ദുക്കള്, ഈ രാജ്യത്തെ ക്രിസ്ത്യാനികള് ഇവിടുത്തെ സുന്നികളോട് വലിയ സ്നേഹമുള്ളവരാണ്. നിങ്ങൾ കണ്ടോ, തളങ്കര മാലിക്കുദ്ദീനാർ പള്ളിയില് അവിടെ സിയാറത്തിന് വരുന്നവരിൽ ഹിന്ദുക്കളില്ലേ? ഇച്ചലങ്കോട് ജുമാഅത്ത് പള്ളിയില് സിയാറത്തിന് വരുന്നതിൽ ഹിന്ദുക്കളില്ലേ? അതുപോലെ ഉള്ളാളത്തെ സയ്യിദ് ഷരീഫുൽ മദനി തങ്ങളുടെ ഖബറിന്റെ അടുത്ത് സിയാറത്ത് വരുന്നവരിൽ ഹിന്ദുക്കളില്ലേ? ഏർവാടി ഇബ്രാഹിം ബാദ്ഷായുടെ ഖബറിന്റെ അടുത്ത് സിയാറത്തിന് വരുന്നവർ ഹിന്ദുക്കളില്ലേ? എന്തിനധികം അജ്മീർ ദർഗയില് നരേന്ദ്രമോദി മുതൽ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു മുതൽ ഇന്ദിരാഗാന്ധി മുതൽ എല്ലാ ആളുകളും സുൽത്താനുൽ ഹിന്ദിന്റെ ഖബർ സിയാറത്ത് ചെയ്യുന്നില്ലേ? ഈ നാട്ടിലുള്ള ഹിന്ദുക്കൾക്കറിയാ, ഈ നാട്ടിലുള്ള ക്രിസ്ത്യാനികൾക്കറിയാ, ഔലിയാക്കള് ഭീകരവാദികളല്ല, ഔലിയാക്കള് തീവ്രവാദികളല്ല. അവർ വലിയ നല്ല മഹാന്മാരാണ്, അവർ നല്ല കടഞ്ഞെടുക്കപ്പെട്ട മുത്തുമണികളാണ്. അതുകൊണ്ടാണ് അവരുടെ ഉറൂസിന് ആട് തരുന്ന ഹിന്ദുക്കളുണ്ട്, അവരുടെ ഉറൂസിന് ഇറച്ചി തരുന്ന ഹിന്ദുക്കളുണ്ട്, അവരുടെ ഉറൂസിന് പണം തരുന്ന ക്രിസ്ത്യാനികളുണ്ട്. ആ സൗഹാർദ്ദമാണ് ഇവിടെ സുന്നികൾ ആഗ്രഹിക്കുന്നത്. ഞങ്ങൾ ഖബറിന്റെ അടുത്ത് പോയിട്ട് ദ്വാരക്കുന്നത് തെറ്റാണെന്ന് പറയാൻ പറ്റോ? ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി. വിവരമില്ലെങ്കിൽ സാക്കിർ നായിക്ക് കിതാബ് ഓതി പഠിക്കണോ, ഇല്ലെങ്കിൽ വിവരമുള്ളവരോട് ചോദിച്ചു പഠിക്കണോ? കണ്ടനും അടകോടനും കയറി ഇസ്ലാം മതം പറയുമ്പോ ഇസ്ലാം മതം വികൃതമാക്കപ്പെടുകയാണ്. എന്താണ് മുഹമ്മദുർ റസൂലുള്ളാഹി തങ്ങളോട് മദീനത്തെ പള്ളിയിൽ രണ്ട് കണ്ണും പൊട്ടിയൊരു മനുഷ്യൻ വന്നിട്ട് പറഞ്ഞു, യാ മുഹമ്മദൂ, മുഹമ്മദേ, എനിക്ക് കണ്ണ് തരുമോ? അല്ലാഹുവിന്റെ റസൂലിനോട് വന്നിട്ട് പറഞ്ഞു, മുഹമ്മദേ, എനിക്ക് കണ്ണ് തരണം. പുറകിലേക്ക് നോക്കണ്ട, അവിടേക്ക് ഞാൻ നോക്കുന്നുണ്ട്. ഇസ്ലാമിക് ലോ, ഇസ്ലാം സമ്പൂർണ്ണ മതമാണ്, എല്ലാത്തിനും നിയമം പറഞ്ഞ മതമാണ്. രണ്ടാൾ സംസാരിക്കുമ്പോ എങ്ങനെ ഇരിക്കണം? ഇപ്പൊ ഞാൻ നിങ്ങളുടെ ഫേസ് ടു ഫേസ് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക. അപ്പൊ നിങ്ങൾ എന്റെ മുഖത്തേക്ക് തന്നെ നോക്കണം. പെട്ടെന്ന് മുഖം തിരിച്ച് കളയരുത്, അത് നിഷിദ്ധമാണെന്ന് ഷഫീഉനാ മുഹമ്മദ് മുസ്തഫ കേട്ടോ. കാരണം അത് രണ്ടാള് മുസ്ലിമീങ്ങൾ മാത്രമൊന്നല്ല, മറ്റുള്ളവരായിട്ട് നമ്മൾ രണ്ടാളായിട്ട് സംസാരിക്കുമ്പോ പെട്ടെന്ന് മുഖം തിരിച്ചാൽ അവന് ചിലപ്പോ തോന്നും, എന്റെ വായേന്ന് വല്ലതും സ്മെല്ല് വന്നിട്ടാണോ, അല്ലെങ്കിൽ ഞാൻ പറയാത്തത് പറഞ്ഞത് അയാൾക്ക് ഇഷ്ടപ്പെടാഞ്ഞിട്ടാണോ? അതാ സാഹോദര്യ ബന്ധത്തിൽ അസ്വസ്ഥതയുണ്ടാക്കുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
കേട്ടോ. അതുകൊണ്ട് ഇസ്ലാം ഒരു സമ്പൂർണ്ണ മതമാണ്. കസാരയിൽ എങ്ങനെ ഇരിക്കണം, വാലിയൊക്കെ എങ്ങനെ വരണം, ആരോട് എങ്ങനെ സംസാരിക്കണം, എങ്ങനെ ചിരിക്കണം, എങ്ങനെ കരയണം, എങ്ങനെ കെടുക്കണം, എത്ര കയ്യിന്റെ എത്ര വിരല് കൊണ്ടേ ഭക്ഷണം കഴിക്കാവൂ, വിസർജിക്കുമ്പോ എങ്ങനെ ചെയ്യണം, തലയിൽ തൊപ്പി എങ്ങനെ ധരിക്കണം, ഏത് കയ്യുമ്മ വാച്ച് കെട്ടണം, ഏത് കയ്യുമ്മ മോതിരിടണം, ചെരുപ്പിടുമ്പോ ഏത് കാലുകൊണ്ട് തുടങ്ങി ഏത് കാലുകൊണ്ട് നിർത്തണം, നഖം വെട്ടുമ്പോ ഏത് കയ്യിന്റെ ഏത് വിരൽ കൊണ്ട് തുടങ്ങി ഏത് കയ്യിന്റെ ഏത് വിരൽ കൊണ്ട് സമാപിക്കണം, താടി എത്ര നീളെ പാടുള്ളൂ, മീശ എത്ര കണ്ടേ വെട്ടാൻ പാടുള്ളൂ, തലമുടി ഏത് നിലയ്ക്ക് വെട്ടണം, സുബ്ഹാനല്ലാഹ്, ഇങ്ങനെ പല്ല് എങ്ങനെ തേക്കണം, എല്ലാത്തിനും നിയമമുള്ള മതമാണ് നമ്മുടെ മതം. ഒരു സമ്പൂർണ്ണ മതമാണ് ഇസ്ലാം. അത് ഒരു ദിവസമോ 2 ദിവസമോ 10 ദിവസമോ 10 കൊല്ലോ 100 കൊല്ലോ ഇവിടെ നേരം വെളുക്കോളം നിന്ന് വായത് പറഞ്ഞാലോ അത് തീരത്തില്ല. അങ്ങനത്തെ ഇസ്ലാമിക നിയമം സമ്പൂർണ്ണ നിയമമാണ്. അപ്പോൾ ഹബീബ് റസൂലുള്ളാഹി തങ്ങളോട് വന്നിട്ട് ഈ മനുഷ്യൻ പറഞ്ഞു, നബിയെ എനിക്ക് കണ്ണ് വേണമെന്ന് പറഞ്ഞു. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ കണ്ണ് ഡോക്ടറല്ല, ഐ സ്പെഷ്യലിസ്റ്റ് അല്ല, ഒപ്തമോളജിസ്റ്റ് അല്ല. മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങളാരാ? നിരക്ഷര കുക്ഷിയാണ്, അക്ഷരാഭ്യാസമില്ലാത്ത ആളാണ്. ഒരു പണ്ഡിതന്റെ അടുത്ത് പോയിട്ട് ഓതി പഠിച്ചിട്ടില്ല, ഒരു ഗുരുനാഥന്റെ അടുത്ത് പോയിട്ട് അക്ഷരമാല പഠിച്ചിട്ടില്ല. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് കണ്ണ് ചോദിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, നിനക്ക് കണ്ണല്ലേ വേണ്ടത്, ഞാൻ തരാ, കണ്ണ് ഞാൻ തരാ. അള്ളാഹ് ചോദിക്കണോന്നല്ല പറഞ്ഞത്, കണ്ണ് ഞാൻ തരാ, നീ എന്ത് വേണം? ആദ്യം പോയിട്ടൊരു വുളൂ ചെയ്തു വാ, എന്നിട്ട് അതിന്റെ ശേഷം ഫസല്ലി റകഅതൈനി.